ഹായ്, നമസ്കാരം. Welcome back to Nadira Mehrin's vlog. അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും കാത്തിരുന്ന കണക്ക് 6 പേരും 6 വൈൽഡ് കാർഡ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു എപ്പിസോഡ് റിവ്യൂ ചെയ്യാന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് കുറേ അധികം സംഭവ വികാസങ്ങൾ കണ്ടിരുന്നു. കാരണം ലൈവ് കാണുന്ന എല്ലാവർക്കും കുറേ അധികം കണ്ടന്റുകൾ കിട്ടിയിരുന്ന ദിവസമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ ആ ബിഗ് ബോസ് ഹൗസിനെ നമ്മൾ ഒരു റൂട്ടിൽ കൂടെ പോയി ബിഗ് ബോസ് ഹൗസിനെ മറ്റ് പല റൂട്ടുകളിലേക്ക് എത്തിക്കാൻ വൈൽഡ് കാർഡുകൾക്ക് സാധിച്ചു എന്നുള്ള വലിയൊരു കാര്യം കൂടിയുണ്ട്. മാത്രമല്ല, എനിക്കിന്ന് എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും നമ്മൾ അവിടെ മുൻപുണ്ടായിരുന്ന കണ്ടസ്റ്റൻസിൽ കുറച്ചധികം പേരുടെ മാറ്റവും മനസ്സിലായി, ഇല്ലെങ്കിൽ കുറച്ചധികം പേരുടെ യഥാർത്ഥ സ്വഭാവത്തെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും നോമിനേഷൻ ഉണ്ടായിരുന്നു. 9ഓളം പേര് നോമിനേഷനും വന്നിട്ടുണ്ട്. നമുക്ക് എപ്പിസോഡിന് തുടക്കം തൊട്ട് തന്നെ പരിശോധിക്കാം. അപ്പോൾ ഇന്ന് രാവിലെ ആദ്യം നന്ദന കയറി, ശേഷം 2 അഭിഷേകുമാരും കയറി, മൂന്നാമത് ഈ പറഞ്ഞ കണക്ക് പൂജ, സായി, കൂടെ ഉണ്ടായിരുന്ന സുബിൻ, DJ സുബിനും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ വീട്ടിലെത്തി അവരുടെ അപ്പം തന്നെ സ്വാഭാവികമായിട്ട് വീട്ടിലുള്ളവരൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ പലപ്പോഴും പുറത്തെന്നാ സംഭവിച്ചതിനെ പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു സായി ഈ പറഞ്ഞ പോലെ ജാസ്മിനോട് തൻ്റെ പുറത്തെ കാമുകൻ വിളിച്ച വിഷയം സംസാരിച്ചപ്പോൾ ബിഗ് ബോസ് അതിന് വാർണിംഗ് ചെയ്തു. പക്ഷെ എനിക്ക് തോന്നുന്നു മുൻപ് ഞങ്ങളൊക്കെ സീസൺ ഉണ്ടായ സമയത്ത് ഒരു തരത്തിലെ ഹിന്റും അവർക്ക് പറയാൻ പറ്റാത്ത രീതിയിലൊരു പാക്കേജിങ് ആയിരിക്കും അവർ വിടുന്നത്. പക്ഷെ എനിക്ക് ഇത്തവണത്തെ ഈ സീസണിൽ പലരും പല വിഷയങ്ങളെ പറ്റി അവിടെ സംസാരിച്ചു. ഈ പറഞ്ഞ കണക്ക് നമ്മളെ റൂമിൽ, കോൺഫറൻസ് റൂമിൽ ഇരുന്നിട്ട് ഇവർ പല കാര്യങ്ങളെ പറ്റിയും ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം പല ഹിന്റുകളും പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഏകദേശം പുറത്ത് ഇതാണ് സംഭവിക്കുന്നതെന്ന് വീട്ടിലുള്ള ആളുകൾക്ക് കൃത്യമായി മനസ്സിലായ ഒരു എപ്പിസോഡ് കൂടിയാണ് ഇന്ന് നടന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഇന്ന് പ്രൊമോയിൽ കണ്ട കണക്ക് അഭിഷേക് ശ്രീകുമാർ ഈ പറഞ്ഞ പോലെ ജാൻമണിയോട് ഈ തൻ്റെ ഭാഷ മനസ്സിലാകുന്നില്ല എന്നുള്ള വിഷയത്തെ ബന്ധപ്പെട്ട് ഏലിയൻ ഭാഷയാണെന്ന രീതിയിൽ സംസാരിച്ചു. അത് ജാൻമണിക്ക് ഒരു തരത്തിൽ ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് ജാൻമണിയെ ഈ റിയാലിറ്റി ഷോയിലേക്ക് വിളിച്ചത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ വിളിക്കുന്നതിന് മുൻപ് 2-3 പ്രോസസ്സ് ഉണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ഇന്റർവ്യൂസ് കഴിഞ്ഞിട്ട് തൻ്റെ ആ പുള്ളിക്കാരുടെ ഭാഷയൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പുള്ളിക്കാരെ അകത്തേക്ക് കയറ്റി വിട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതിനെ ചലഞ്ച് ചെയ്യാനൊന്നും അഭിഷേക് ഒരു തരത്തിലും യോഗ്യനല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ ജനങ്ങളെല്ലാവരും ജാൻമണിക്കാരെ ഇത്ര ദിവസമായിട്ട് കണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും അത്രയും ദിവസം കണ്ട ജാൻമണിയുടെ ഭാഷയെ പറ്റി നമ്മളെല്ലാവരും സംസാരിക്കുന്നതുമാണ്. പക്ഷെ എന്തായാലും ഇത്രയും മനസ്സിലാക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോകുന്ന ഒരാളെ പറ്റി ഇനി ഈ ഭാഷ മനസ്സിലാകുന്നില്ല, അത് അറിഞ്ഞിട്ടല്ലേ അതിനകത്ത് കയറിപ്പോയത്. അപ്പം ജാൻമണി വളരെ കൃത്യമായി പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ലെങ്കിൽ എനിക്കും താല്പര്യമില്ല, അതാണ് ഹാപ്പി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അത്രത്തോളം പറയുമ്പോഴത്തേക്കും ജാൻമണിയെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് പുള്ളി സംസാരിക്കുന്നുണ്ട്. പക്ഷെ അത് കയ്യിൽ നിന്നില്ല, വീട്ടുകാരൊക്കെ നന്നായിട്ടത് പ്രതികരിച്ച് കയ്യിൽ മടക്കി കൊടുത്തിട്ടുണ്ട്. എനിക്കൊന്ന് അവിടെ ഭയങ്കരമായിട്ട് അഭിഷേക് ചമ്മി നാറിയ ഒരു അവസ്ഥയൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും അങ്ങനെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ നടത്താൻ പാടില്ല എന്നുള്ള റോള് കൂടിയുണ്ട്. അതിനൊരു വയലേഷനാണ് അഭിഷേക് അവിടെ നടത്തിയത്. അത് കൃത്യമായി തന്നെ ക്യാപ്റ്റനായ ജാസ്മിൻ ഇടപെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു വീടിനകത്തുള്ള മുൻപുണ്ടായിരുന്ന ആളുകൾക്കൊരു ബോണ്ട് ഉണ്ടാകുകയും മാത്രമല്ല പുറത്തു നിന്ന ആളുകളൊക്കെ തന്നെ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കാനൊക്കെ ശ്രമിച്ചു ഈ വിഷയത്തെ എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു മറ്റൊരു കാര്യം.
അവിടെ പലപ്പോഴും നമ്മൾ ഇന്ന് എനിക്ക് ജാസ്മിൻ്റെ ഗെയിം പ്രകടനമൊക്കെ തന്നെ ഭയങ്കരമായി ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം പുറത്ത് തനിക്കൊരു ഹെയ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ജാസ്മിൻ ഗബ്രിയുടെ വിഷയത്തിലൊന്നും ഒരു കോംപ്രമൈസ് നടത്തിയിട്ടില്ല. അത് നല്ലൊരു മത്സരാർത്ഥിയുടെ ഒരു മത്സര ബുദ്ധിയായിട്ട് കാണുന്നു. മാത്രമല്ല ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ലെന്ന് പുള്ളിക്കാർ പറഞ്ഞതിൻ്റെ ഒരു അടിസ്ഥാനം കൂടി ഇന്നത്തെ ദിവസത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. അതൊരു ഫിൽറ്റേഡ് വെർഷനായിട്ട് മാറിയിട്ടില്ല. അത് കൃത്യമായി തന്നെ ജാസ്മിൻ എന്ന ഗെയിമറെ എനിക്ക് ഇഷ്ടപ്പെടാൻ ഭയങ്കരമായിട്ട് ഈ എപ്പിസോഡ് സഹായിച്ചു. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഞാൻ ജാസ്മിൻ്റെ പ്രകടനത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. അപ്പം ആ ഹെയ്റ്റൊക്കെ പതിയെ മാറുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മാത്രമല്ല ജാൻമണിയുടെ വിഷമത്തിലൊക്കെ പങ്കാളിയാകുന്ന ഹൻസിബിയോടൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് റെസ്പെക്ട് തോന്നി. കാരണം കഴിഞ്ഞ ദിവസം ലാൽ സാർ അടക്കം ആ വീട്ടിലുള്ള പലരും ജാൻമണിയുടെ വിഷയത്തിൽ ഭയങ്കരമായിട്ട് സംസാരിച്ചപ്പോൾ തനിക്ക് ജാൻമണിക്ക് പുറത്ത് നെഗറ്റീവ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ഹൻസിബ, അല്ലെങ്കിൽ ജാൻമണിക്ക് പുറത്ത് കുറേയധികം തെറ്റ് സംഭവിച്ചിട്ട് മനസ്സിലാക്കിയ ഹൻസിബയ്ക്ക് വേണമെങ്കിൽ ജാൻമണിയോട് ആ വിരോധം കാണിക്കുകയോ അല്ലെങ്കിൽ ഒരു അകൽച്ച കാണിക്കുകയോ ചെയ്യാമായിരുന്നു. പക്ഷെ ഹൻസിബ തൻ്റെ സൗഹൃദം മുൻപ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ തുടരാൻ ശ്രമിച്ചതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അത് വലിയ തരത്തിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഹൻസിബ എന്ന വ്യക്തിയോടും ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയൊരു എപ്പിസോഡായിട്ട് മാറി. കാരണം ഹൻസിബ ജാൻമണി വിഷമിച്ചിരുന്ന സമയങ്ങളിലൊക്കെ തന്നെ ഭയങ്കരമായിട്ടൊരു മാനസിക സപ്പോർട്ട് കൊടുത്തിരുന്ന ദിവസമാണ്. ഇനി എനിക്ക് തോന്നുന്നു മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ജാൻമണിയോട് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പലപ്പോഴും ജാൻമണിയെ പറ്റി എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടൊക്കെ ജാൻമണിയുടെ കുറേയധികം സ്റ്റേറ്റ്മെന്റുകളോട് അങ്ങേയറ്റ വിരോധം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ജാൻമണിയുടെ പ്രകടനങ്ങളെയൊക്കെ തന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കുറച്ചും കൂടി ആ ഒരു പുള്ളിക്കാർ ഭയങ്കര റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്, ഒട്ടും ഇമേജ് കോൺഷ്യസ് അല്ല. അതാണ് ഇത്രയും തുറന്ന് സംസാരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ഇങ്ങനെ തുറന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരെ ആക്ഷേപിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അവരെ പേടിപ്പിക്കുന്ന രീതിയിലൊന്നും സംസാരിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ ശാപവാക്കുകളൊന്നും ഒരിക്കലും പറയാൻ പാടില്ല, അങ്ങനെ ഒരു തരത്തിലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇന്നത്തെ ഒരു എപ്പിസോഡിന് മാത്രം വിലയിരുത്തൽ ജാൻമണിയോടും പ്രത്യേക ഒരു സ്നേഹമൊക്കെ തോന്നിയ ഒരു എപ്പിസോഡായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞു മുന്നത്തെ കുറച്ചധികം അവിടെ ഉണ്ടായിരുന്ന ആളുകളോട് ഭയങ്കരമായിട്ട് സ്നേഹം തോന്നിയ ഒരു എപ്പിസോഡ് കൂടിയായിട്ട് ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നോമിനേഷനിലേക്ക് വരുവാണെങ്കിൽ, അല്ല തൊട്ട് മുമ്പ് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ പറഞ്ഞ കണക്ക് രണ്ട് അഭിഷേക്മാരും ഒരു റൂമിൻ്റെ അകത്തിരുന്ന സമയത്ത് ഒരു ഡിസ്കഷനകത്ത് അഭിഷേക് ജയദീപിൻ്റെ കെ കണ്ടിട്ട് അഭിഷേക് ശ്രീകുമാർ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പറഞ്ഞു, കെ എന്ന് മനസ്സിലാക്കിയത് ഇന്ന സംഭവമാണെന്ന് പറഞ്ഞിട്ടൊക്കെ. അത് എനിക്ക് തോന്നുന്നു അവിടെ വാക്ക് ഉപയോഗിച്ചതായിട്ടാണ് പലപ്പോഴും പല പോസ്റ്റുകൾ ഞാൻ ലൈവിൽ കണ്ടതും അങ്ങനെ ആൾക്കാർ പറയുന്നതായിട്ട് കണ്ടതും. ഭയങ്കരമായിട്ടൊരു ഒരു കൂട്ടം ആളുകളെ ആക്രമിക്കുന്നതിന് നമുക്കൊരു പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ അറ്റാക്ക് ഒക്കെ നടത്താം. പക്ഷെ അത്തരം വാക്കുകൾ എല്ലാ തരത്തിലും നമ്മൾ ഈ പറഞ്ഞ ടെലികാസ്റ്റിംഗ് യോഗ്യമല്ല. അതൊരു വീപ്പിട്ടൊക്കെ ആയിരിക്കും പുറത്ത് കേൾക്കുക. പക്ഷെ എങ്കിൽ പോലും റിയാലിറ്റി ഷോ വന്നിട്ട് പറയാൻ പാടില്ലാത്ത ഭാഷയൊക്കെ ഉപയോഗിച്ചിട്ടാണ് അഭിഷേക് സംസാരിച്ചിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നു അത് ഫ്യൂച്ചർ ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ഡേ ഇങ്ങനെയാണെങ്കിൽ അഭിഷേക് ശ്രീകുമാറിന്റെ ഭാവി എന്താകും എന്നുള്ളൊരു വലിയൊരു ചോദ്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പുള്ളിയൊക്കെ ഒരു കൂട്ടം ആളുകളെ ഭയങ്കര നിരന്തരമായിട്ട് പുറത്തിരുന്ന് ആക്ഷേപിച്ചിരുന്ന ആളാണ് ഫേക്ക് അക്കൗണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരാൾ, ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം വീട്ടിൽ പറഞ്ഞ ഫിൽറ്റേഡ് വെർഷൻ ആയിരിക്കും എന്ന് പറയുമ്പോൾ പുള്ളി ഇങ്ങനെ കടിച്ച് പിടിച്ചാണ് സംസാരിക്കുന്നത് പോലും, എങ്കിൽ പോലും പുള്ളിയുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ടുപോകുന്ന കുറച്ചധികം സ്റ്റേറ്റ്മെന്റുകളുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരം കമ്മ്യൂണിറ്റി അലിഗേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ, കമ്മ്യൂണിറ്റി വയലേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിയമവിരുദ്ധമായിട്ട് ആ വിഷയങ്ങളെ നേരിടേണ്ടി വരും. അത് സ്വാഭാവികമായിട്ട് അത് മനസ്സിലാക്കിയിട്ടായിരിക്കണം പുള്ളി അത് മനസ്സിലാക്കും എന്നാണ് എന്റെ ഒരു വിശ്വാസം. അത് മനസ്സിലാക്കിയിട്ട് തന്നെ സംസാരിക്കാൻ സാധിക്കട്ടെ. പക്ഷേ അങ്ങനെ താൻ കെ എന്ന് കേട്ടപ്പോഴത്തേക്ക് തനിക്ക് പെട്ടെന്ന് മറ്റതാണ് ഓർമ്മ വന്നത്. കാരണം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അത് ഓർമ്മ വരും. കാരണം പുള്ളിയുടെ, എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഒരു സ്ത്രൈണ സ്വഭാവം, അഭിഷേക് ശ്രീകുമാറിന്റെ ഒരു സ്ത്രൈണ സ്വഭാവത്തെ നമ്മൾ മനസ്സിലാക്കുക, ഒരു ഫെമിനിൻ ക്യാരക്ടർ ഉണ്ട് ഉള്ളിൽ. അപ്പോൾ പുള്ളിയുടെ സപ്രസ് ചെയ്ത ഒരു അവസ്ഥയെ പുള്ളിക്ക് പറയാൻ പറ്റുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉള്ളത് കൊണ്ടായിരിക്കാം പുള്ളിക്കാരന് പെട്ടെന്ന് ആ വിഷയങ്ങളെ പെട്ടെന്ന് ഇതായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ എത്രത്തോളം അഭിഷേക് ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത്. നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത സ്റ്റേറ്റ്മെന്റ്സ് ആണ് ഈ ഒരൊറ്റ ദിവസം കൊണ്ട് പുള്ളി പറഞ്ഞിരിക്കുന്നതും. അതിന്റെ ഒരു ഭാവി ഭവിഷ്യത്തൊക്കെ പുള്ളി ഫേസ് ചെയ്യാൻ തയ്യാറായിരിക്കാം എന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിസ്കഷൻ വന്നു. അപ്പോൾ അതിൽ എനിക്ക് തോന്നിയൊരു കാര്യം, സമൂഹത്തിന്റെ റെപ്രസെൻറ്റേഷൻ ആയിട്ടുള്ള അവിടുത്തെ മനുഷ്യർ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. കാരണം അവിടെ ഉള്ളവരൊക്കെ തന്നെ ഒരേപോലെ തന്നെ ഒരേ മനസ്സോടുകൂടി ഈ വിഷയത്തെ കൃത്യമായി തന്നെ നേരിടാൻ ശ്രമിച്ചു എന്നുള്ളത്. ഹാറ്റ്സ് ഓഫ് you guys, നിങ്ങളെ അതിന് അങ്ങേയറ്റം ഞാൻ ബഹുമാനത്തോടു കൂടി കാണുന്നത്. അങ്ങനെ അതാണ് നമ്മുടെ സൊസൈറ്റി എന്നുള്ളതാണ്. ഇതുപോലത്തെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരിക്കും. ഇതുപോലെ ഒരു തരത്തിൽ 100 വർഷത്തെ മുമ്പത്തെ ചിന്താഗതിയുള്ള മനുഷ്യർ നമുക്കിടയിൽ ഉണ്ടായിരിക്കും. ആ മനുഷ്യരുടെ ഇടയിൽ പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന, എന്നാൽ സമകാലിക വിഷയങ്ങളിൽ ധാരണയുള്ള ഒരു കൂട്ടം ഭൂരിപക്ഷ സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. അവരുടെ റെപ്രസെൻറ്റേഷനാണ് നിങ്ങൾ ബിഗ് ബോസിലെ മറ്റ് കണ്ടസ്റ്റൻസ് എന്ന് എനിക്ക് ഇന്ന് തോന്നിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് അത് റിഫ്ലക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നോമിനേഷനാണ് പിന്നീട് നടന്നത്. അപ്പം നോമിനേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമിനേഷൻ കിട്ടിയിട്ടുള്ള രണ്ടുപേര് ജാൻമണിയും അഭിഷേകുമാണ്, അഭിഷേക് ശ്രീകുമാറുമാണ്. അപ്പോൾ ജാൻമണിക്ക് കിട്ടിയ സ്വാഭാവികമായിട്ട് അത് അർഹിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. കാരണം ജാൻമണി കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രകടനം വെച്ചിട്ട് ബിഗ് ബോസ് ഹൗസിലെ ആളുകൾ പുറമെ കണ്ടിട്ട് വന്നുള്ള ആളുകളൊക്കെ തന്നെ തന്റെ ശാപവാക്കുകളും പിന്നെ താൻ ഭയങ്കരമായിട്ട് ആൾക്കാരുടെ കരിയറിനെ പറ്റി, ഈ കരിയറെ പറ്റി സംസാരിക്കുന്നതൊക്കെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അഭിഷേക് ഈ വീടിനകത്ത് തൊട്ടു മുന്നേ നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റും അതിനു മുൻപ് നോമിനേഷനിൽ മറ്റേ അഭിഷേക് ജയദീപിനെ വന്ന് വിളിച്ചു വരുത്തിയിട്ട് പുറത്ത് തെറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത്, എനിക്ക് മനസ്സിലാകുന്നത് അത് കമ്മ്യൂണിറ്റി വയലേഷനായിട്ടാണ് ഞാൻ ഇപ്പോഴും കാണുന്നത്. അത് ഒരിക്കലും ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് പുറത്ത് തെറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റി, അത് പുള്ളി എന്താണ് ഉദ്ദേശിച്ചെന്ന് അറിയില്ല. നമ്മളൊരു കൂട്ടം ആളുകൾ പുറത്ത് തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന രീതിയിലാണ് പുള്ളി അതിനെ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അത് ഭയങ്കരമായിട്ട് പാളിപ്പോയി എന്നുള്ളതാണ്. കാരണം അത് പിന്നീട് നമുക്കത് പാളിയെന്ന് മനസ്സിലാകുന്നത് പിന്നെ ആ ബിഗ് ബോസ് ഹൗസിലെ മറ്റാളുകളുടെ നോമിനേഷൻ കാണുമ്പോഴാണ്. കാരണം കൃത്യമായി തന്നെ ആ വിഷയങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ട് എല്ലാവരും അഭിഷേക് ജയദീപിനെ അഭിഷേക് ശ്രീകുമാറിനെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോമിനേറ്റ് ചെയ്ത സമയത്ത് കൃത്യമായിട്ട് താൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് സമൂഹത്തെ ഭയങ്കരമായിട്ട് മാറ്റുന്ന ശ്രീതു അത് എടുത്ത് പറഞ്ഞു. ഇത് ഈ ഇപ്പം പുറത്താക്കിയില്ലെങ്കിൽ ഇത് വേറെ ലെവലിലേക്ക് പോകും. സ്വാഭാവികമായിട്ടും ഞങ്ങളൊക്കെ തന്നെ, ഞാനൊരു ക്യൂർ റെപ്രസെൻറ്റേഷനായിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഇങ്ങനെ നമുക്ക് തടയിടാൻ സാധിച്ചില്ലെങ്കിൽ ഇത് മറ്റൊരു തരത്തിലേക്ക് പോകും. എനിക്ക് തോന്നുന്നു എന്തായാലും പ്രതികരിക്കാത്ത പ്രതിഷേധിക്കാത്ത സമൂഹമല്ല ഞങ്ങൾ ആരും. കാരണം ഞങ്ങൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിലേക്ക് ജീവിച്ച്, അല്ലെങ്കിൽ കേരളത്തിനകത്തൊരു നില ഉണ്ടാക്കി ഇവിടെ സ്വന്തമായിട്ട് ഒരു സ്റ്റേബിൾ സ്റ്റേജ് ഉണ്ടാക്കി ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഒരു ആൾക്കാരുടെയൊക്കെ ഒരു സഹകരണത്തോടു കൂടി ഇവിടെ ജീവിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം ജീവിതം സമരമാക്കി മുന്നോട്ട് പോയ ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളെ എങ്ങനെ കൃത്യമായി നേരിടാൻ അറിയുന്ന ആളുകൾ കൂടിയാണ്. അപ്പം അതുകൊണ്ട് ഇതിനെ ഭയത്തോടു കൂടിയല്ല എങ്കിൽ പോലും ഒരു ജാഗ്രതയോടുകൂടി തന്നെ ഇതിനെങ്ങനെ നേരിടാം എന്നുള്ള ഒരു ധാരണയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഈ വിഷയത്തെ കാണുന്നത്. അതും ശ്രീത് പറഞ്ഞ കണക്ക് ഇത് നമുക്ക് മറ്റൊരു ലെവലിലേക്ക് ഇത് പോകും, ഉറപ്പായിട്ട് ഇത് മറ്റൊരു ലെവലിലേക്ക് പോകാൻ സാധ്യതയാണ്. ഇങ്ങനത്തെ കമ്മ്യൂണിറ്റി വയലേഷൻസോ കമ്മ്യൂണിറ്റി അധിക്ഷേപമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് മറ്റൊരു ലെവലിലേക്ക് ഈ റിയാലിറ്റി ഷോയുടെ നിലവാരത്തെ കൊണ്ടുപോവുകയാണെങ്കിൽ അതിനങ്ങനെ കാണേണ്ടി വരും. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ അഭിഷേക് ശ്രീകുമാറിന്റെ ഇത്തരം പരാമർശങ്ങൾ ഈ ചാനലിന്റെ മുന്നോട്ടുള്ള ഒരു പോക്കിനെ, ആ നിലവാരത്തെ ഇല്ലായ്മ ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അങ്ങനെ പോകാതെ ശ്രമിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് ചാനലിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട ഒരു വിഷയമാണ്. സ്വാഭാവികമായിട്ടും ഇത്തരം ഒരാളുകളെ എടുക്കുന്ന സമയത്ത് കൃത്യമായ നിയമങ്ങളെ പറ്റി പറഞ്ഞു കൊടുത്ത് ഇനി വാണിംഗ് കൊടുക്കേണ്ട ഒരു വിഷയവും കൂടി ഈ വിഷയത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഞാൻ നോമിനേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ 9ഓളം നോമിനേഷൻ അഭിഷേക് ശ്രീകുമാറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരന് കിട്ടിയത് എടുത്തു പറയേണ്ടതും ആ ബിഗ് ബോസ് ഹൗസിനകത്തിരുന്ന റൂമിനകത്തിരുന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, കെ എന്ന വിഷയത്തിൽ ഉണ്ടായ സ്റ്റേറ്റ്മെന്റും തുടർന്ന് പുള്ളി നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റും ഭയങ്കരമായിട്ട് സാമൂഹിക വിഷയങ്ങളെ, സാമൂഹ്യ വിഷയം എന്നല്ല, ഒരു കൂട്ടം മനുഷ്യരെ കളിയാക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകളൊക്കെ നോമിനേറ്റ് ചെയ്തു. പലരും പറഞ്ഞ റീസൺസ് ഭയങ്കരമായിട്ട് എനിക്ക് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നിയ വിഷയങ്ങൾ, ജാസ്മിനൊക്കെ എടുത്ത് പറഞ്ഞ വിഷയങ്ങളൊക്കെ ഭയങ്കരമായിട്ട് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ നോമിനേഷനിൽ ഈ പറഞ്ഞ കണക്ക് വൈൽഡ് കാർഡ് വന്ന, ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീട്ടിലെ എപ്പിസോഡ് പറഞ്ഞു വൈൽഡ് കാർഡിൽ ആരൊക്കെ ആയിരിക്കും നോമിനേഷൻ വരുന്നതെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അഭിഷേക് വന്നിട്ടുണ്ട്. ഓ, എന്റെയൊക്കെ നാവ്. അപ്പോൾ എന്തായാലും അഭിഷേക് വന്നു. ഞാൻ പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞത് നടന്നു എന്നുള്ളതാണ്, ഒരു സാധ്യതയാണ് പറഞ്ഞതെങ്കിൽ പോലും നടന്നു. മാത്രമല്ല പിന്നെ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന ആളുകളൊക്കെ വന്നു. പിന്നെ ആസ് യൂഷ്വൽ നോറയൊക്കെ സ്ഥിരം നോമിനേഷനിൽ വരുന്ന ആളാണ്. ഋഷി ഖാന അടുപ്പിച്ച് വരുന്ന ഒരാളാണ്. വരാത്ത ശ്രീരേഖ വന്നു, ജാൻമണി എന്തായാലും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം ഫ്യൂച്ചറിൽ 9ഓളം പേരാണ് നോമിനേഷനിൽ വന്നത്. അപ്പോൾ 9ഓളം പേരിൽ ആരൊക്കെയാണ് ഇനി ആ പേരിലുണ്ടാകാൻ നോക്കാം. എന്തായാലും ഈ ഒരു ഒറ്റ ദിവസത്തെ എപ്പിസോഡിൽ അഭിഷേകിൻ്റെ ഒക്കെ പ്രകടനം എടുത്ത് പറയേണ്ടതാണ്. അപ്പം നിങ്ങൾ അത് ഒന്ന് കൃത്യമായി മനസ്സിലാക്കി. എന്തായാലും ഇതിന് താഴ്ത്തു വരുന്ന ഈ പറഞ്ഞ ടോക്സിക് പേജുകളുടെ കമൻറ്റുകളെ ഞാൻ അങ്ങേയറ്റം നോക്കി കാണുന്നില്ല എന്നുള്ളതാണ്. എനിക്ക് നമുക്ക് കണ്ടാൽ മനസ്സിലാകും കമൻറ്റുകളിൽ ആരൊക്കെ ഏതൊക്കെ റിയൽ ആയിട്ട് കമൻറ്റ് ഇടുന്നു എന്നുള്ളതും ഇല്ലെങ്കിൽ ഏതൊക്കെ ഫേക്ക് പ്രൊഫൈൽസ് എന്ന് ഏതൊക്കെ രീതിയിലുള്ള കമൻറ്റ്സ് വരുന്നു നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ആ സ്വഭാവത്തിൽ തന്നെയാണ് ആ വിഷയങ്ങളെ നോക്കി കാണുന്നത്. പിന്നെ എടുത്ത് പറഞ്ഞ സായിയുടെ ഒരു കാര്യം കൂടി പറയണം. സായി ഞാൻ ഭയങ്കര ഒരു പവർഫുൾ കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ് ഇപ്പോഴും കാണുന്നത്. സായി പക്ഷേ ജാൻമണിയുടെ മുഖത്ത് തേക്കാൻ സമയത്ത് എല്ലാവരും പറഞ്ഞു ജാൻമണിക്ക് ഒരു പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്നുണ്ടോ എന്നുള്ളത്. ഓഫ് കോഴ്സ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതൊരു പ്രിവിലേജിന്റെ കാര്യത്തിലല്ല. വിത്തൗട്ട് കൺസേൺ ആ ബോഡിയിൽ ഇപ്പോൾ ഫേസ് തൊടണ്ട, ഇപ്പോൾ എൻ്റെ ഫേസിൽ തൊടാൻ പറ്റില്ല. കാരണം ഞാൻ സ്കാറിന് ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഫേഷ്യൽ ഫെമിനൈസേഷൻ സർജറി ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് ഫേസിൽ ഇടുന്ന ആപ്ലിക്കബിൾ ആകുന്ന വസ്തുക്കൾ തൊടുക എന്നുള്ളത്. അപ്പോൾ ഇറിറ്റേഷൻ ഉണ്ടാകും, അത് സ്കിന്നിന് ഇഷ്യൂ ഉണ്ടാകും. പ്രത്യേകിച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരിക്കുന്ന ജാൻമണിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ജാൻമണി വളരെ നീറ്റായിട്ട് പറഞ്ഞു തൊടാൻ പറ്റില്ല. അത് പുള്ളിക്കാരുടെ സെൽഫ് റെസ്പെക്റ്റിനെ ബാധിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് വിത്തൗട്ട് കൺസേൺ അത് തൊടേണ്ട കാര്യമില്ലല്ലോ. അത് പ്രത്യേക പ്രിവിലേജിന്റെ വിഷയത്തിലല്ല. അപ്പോൾ സായി ഒരു എക്സാമ്പിൾ പറഞ്ഞത് എനിക്ക് ഒട്ടും ദഹിച്ചിട്ടില്ല. മേക്കപ്പ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ നമ്മൾ വിത്ത് കൺസേൺ ആണ്, നമ്മൾ സമ്മതത്തോടു കൂടിയാണ് മേക്കപ്പ് ചെയ്യാൻ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണെഴുതും, എനിക്കിപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യാൻ ഇരിക്കുമ്പോൾ പോലും എനിക്ക് കുറച്ച് നിർബന്ധങ്ങളുണ്ട്, എനിക്ക് ഇത് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അല്ലാതെ നമ്മൾ എല്ലാം കയറി ആപ്ലിക്കബിൾ ആകുന്ന ഒരവസ്ഥയല്ലല്ലോ. അപ്പോൾ എന്തായാലും അത് ജാൻമണിയുടെ ഭാഗത്ത് കുറച്ചുകൂടി ന്യായമുള്ള രണ്ട് ഒപ്പീനിയൻ ഞാൻ എന്തായാലും ഈ പറഞ്ഞ കണക്ക് എനിക്ക് താഴത്ത് കമന്റ് വരും എന്നുള്ളത് ഉറപ്പാണ്. എങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കുക ഈ വിഷയത്തിൽ ജാൻമണിയുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫേസ് തൊടുമ്പോഴത്തെ വിത്ത് കൺസേൺ വേണം, ഇല്ലെങ്കിൽ പുള്ളിക്കാരുടെ സമ്മതമല്ലാതെ ഇങ്ങനെ തൊട്ടതിന് ചിലപ്പോൾ ഇറിറ്റേഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് പുള്ളിക്കാർ പറയുന്ന കണക്ക് സെൽഫ് റെസ്പെക്റ്റിന്റെ വിഷയം ഉണ്ടായിരിക്കാം. അതിന് മേക്കപ്പ് എന്നൊരു പോയിന്റ് കൊണ്ടുവന്നതിനോടും എനിക്കൊരു വിയോജിപ്പുണ്ട്. കാരണം മേക്കപ്പ് ചെയ്യുന്ന കണക്കല്ല നമ്മുടെ ഇത്തരം പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴത്തേക്കും. അപ്പം പിന്നെ സായിയുടെ ഞാൻ പറഞ്ഞില്ല, സ്കോപ്പോട് കൂടി ഞാൻ കഴിഞ്ഞ ഫസ്റ്റ് എൻ്റെ ഒരു പ്രൊഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞ പോലെ സായിന് ഒരു ഭയങ്കര സ്കോപ്പ് ഞാൻ മുന്നിൽ കാണുന്നു എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ സായി ഇപ്പോഴും നമ്മുടെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാത്തൊരു വൈൽഡ് കാർഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും തോന്നിയിട്ടുള്ളത് അഭിഷേക് ജയദീപ് നന്നായിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നൊരു മത്സരാർത്ഥിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പൂജയും നന്ദനയൊക്കെ ഒരു ലെവലിലേക്ക് വന്നു തുടങ്ങുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതിനേക്കാളും ഭയങ്കര കോമഡി എന്നുള്ളത് അവിടെ ഉള്ള ആളുകൾ പലരും ഗ്രൗണ്ടിലേക്ക് ഭയങ്കരമായിട്ട് ഇനി എന്തും നേരിടാന്നുള്ള ധൈര്യത്തോടു കൂടി ഇറങ്ങിയ കുറച്ചധികം പഴയ കണ്ടസ്റ്റൻസ് അതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ബൈ.